Hello guys, welcome to my channel Shaaz vlogs. ഞാൻ ഏകദേശം അഞ്ച് വർഷത്തോളമായി എൻ്റെ മക്കൾക്ക് തേച്ച് കൊടുക്കുന്നത് ഉമ്മ ഉണ്ടാക്കി തരുന്ന കാച്ചി എണ്ണയാണ്. അതുകൊണ്ട് അവരെ മുടിക്ക് നല്ല മാറ്റവും ഉണ്ട്. ഞാൻ മക്കളെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഡെയിലി എണ്ണ തേച്ച് കുളിപ്പിക്കും. എണ്ണ തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ കുളിക്കുക. ഉമ്മ ഈ ഉണ്ടാക്കി തരുന്ന വെളിച്ചെണ്ണയിൽ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കും. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് വേണ്ടത് മൂന്ന് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, ഒരു പിടി പനിക്കൂർക്ക, യമോദക്കൂർക്ക എന്നൊക്കെ പറയുന്നത് അതൊരു പിടി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഫ്രഷ് തന്നെ വേണം. പിന്നെ ചെമ്പരത്തിയുടെ ഇല, പൂവും കൂടി വേണം കേട്ടോ, അത് കിട്ടാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. പിന്നെ ഇതിലെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് തേങ്ങാപ്പാൽ. ഇത് അരമുറി തേങ്ങയുടെ ഒന്നാം പാലാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് മുടി നല്ല ഷൈനി ആവും കേട്ടോ.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമരുന്നൊക്കെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. കറ്റാർവാഴേൻ്റെ തണ്ട് സൈഡൊക്കെ മുള്ളൊക്കെ പോക്കിയിട്ട് ഓരോരോ ട്രിപ്പ് അരക്കുമ്പോൾ അതിൽ മുറിച്ചിട്ട് കൊടുത്താൽ നല്ലോണം അരഞ്ഞ് കിട്ടും. ഇത് നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ പച്ചിലകളൊക്കെ അരച്ചെടുക്കാനായിട്ട് എടുക്കുന്ന മിക്സിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് കൂടി നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. ഓരോരോ ട്രിപ്പ് അരച്ചെടുക്കുമ്പോൾ കറ്റാർവാഴ ചേർത്താൽ നമ്മൾക്ക് വെള്ളം ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് കിട്ടും. എനിക്ക് ഈ എണ്ണ കാച്ചിയാൽ പെട്ടെന്ന് കഴിയും കേട്ടോ. കാരണം ഞാൻ അഞ്ചാൾ തേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാലിയാവും. അപ്പോൾ അടുത്ത ട്രിപ്പ് കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, ഉമ്മയാണ് അരച്ചെടുക്കുന്നത്. ഉമ്മയാണ് വെളിച്ചെണ്ണ കാച്ചുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാണ് കേട്ടോ എണ്ണ കാച്ചുന്നത്. ഇതിലാണ് എണ്ണ കാച്ചാൻ ബെറ്റർ. മറ്റേ അലൂമിനിയത്തിലൊക്കെ കാച്ചുന്നതിനേക്കാണ് നല്ലത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കാച്ചുന്നത്. ഉമ്മ നല്ലോണം കഴുകി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി വെള്ളമൊക്കെ പോക്കിയതിന് ശേഷം അതിൽ നേരത്തെ അരച്ച് വെച്ച പച്ചിലകളൊക്കെ ചേർത്ത് കൊടുത്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടി അതിൽ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ബോട്ടിൽ എണ്ണയാണ് എടുത്തത്.
ഇതിന് ഏറ്റവും നല്ലത് നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ കേട്ടോ. ഞാനിപ്പോൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഫുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചീനച്ചട്ടി ഏകദേശം നിറയെ ഉണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചി തുടങ്ങാം അല്ലേ.
ഇനി കൈവെക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അടി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് പെട്ടെന്നൊന്നും അടിയിൽ പോവില്ല. ഒരു ഒത്ത തീയിൽ വേണം കേട്ടോ ഇത് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. തീ അധികമാവാൻ തീരെ പാടില്ല, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം തിള വരുന്നുണ്ട്. ഇത് പോകെ പോകെ ഇത് വറ്റി വറ്റി വരും കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ച അത്ര പിന്നെ ഉണ്ടാവില്ല, കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ആദ്യം ഫുള്ള് നിറയെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് പാകമായിട്ട് വരാൻ. ഇതിൻ്റെ കറക്റ്റ് പാകം നോക്കുകയെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളകിൻ്റെയോ വെറ്റിലേൻ്റെയോ ഒക്കെ ഇല ഇട്ട് കൊടുത്താൽ അതിങ്ങനെ സൗണ്ടിൽ ടേ ടേ എന്നുള്ള സൗണ്ടിൽ പൊട്ടിത്തെറിക്കും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം.
കുരുമുളകിൻ്റെ വെത്തിലിൻ്റെ അങ്ങ് ലീഫ് ഇടുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ സൗണ്ട് കേട്ടാൽ അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അവസാനം ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ജീരകം കുരുമുളക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചത്. ഇതോടുകൂടി നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് നിറക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു സ്റ്റീലിൻ്റെ പാത്രം നല്ല കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനിത് അരിച്ചതിന് ശേഷം ഞാൻ നേരത്തെ എടുത്ത വെളിച്ചെണ്ണയുടെ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിറച്ചും ഇല്ല കേട്ടോ, ഇതൊരു മുക്കാൽ ഭാഗമേ ഉള്ളൂ വെളിച്ചെണ്ണ ശരിയായി വന്നപ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് എണ്ണ കാച്ചുന്നത്.
ഈ ഒരു എണ്ണ മുടി നല്ല ഉള്ളോടെ കരുത്തോടെ വളരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ബൈ ബൈ.